പണ്ടൊക്കെ ഓരോ പുലരിയും ആസ്വദിച്ചിരുന്നത് ഇതുപോലെയുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടായിരുന്നു അല്ലേ? ആ ഒരു കുട്ടിക്കാലത്തെ ആ ഓർമ്മകളിലേക്ക് നമുക്കൊന്ന് പോയാലോ? ഇതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു അനുഭവമായിരിക്കും അല്ലേ? പണ്ടൊക്കെ എല്ലാ വീടുകളിലേക്കും ഇങ്ങനെ കയറി വരുമ്പോൾ രണ്ട് സൈഡിലും ചെടികളൊക്കെ വെച്ച് നടക്കാനായിട്ട് കുറേ സ്ഥലങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. വീതി കുറഞ്ഞ സ്ഥലങ്ങളാവും ചിലയിടത്തൊക്കെ ഉണ്ടാവുക. ഇവിടെ വണ്ടി ഒക്കെ കയറ്റാനുള്ള അത്രയും സൗകര്യത്തിലുള്ള വഴി വിട്ടിട്ടാണ് ചെടികളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ഉമ്മറത്തിലെല്ലാം ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഓരോ സമയത്തും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഈ വീടിന് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അന്നൊക്കെ ജനൽപ്പാളികളെല്ലാം ഫുൾ മരം വെച്ചിട്ടായിരിക്കും. പക്ഷേ ഈ വീടിന് ആ ജനലിൻ്റെ മേലായിട്ട് കുഞ്ഞു ഗ്ലാസ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇരുട്ട് നിറഞ്ഞ അകത്തളങ്ങളായിരിക്കും മൊത്തത്തിലുണ്ടാവുക അല്ലേ? വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇരുട്ടായിരിക്കും. ഈ ഉമ്മറത്ത് രണ്ട് സൈഡിലായിട്ട് രണ്ട് റൂമുകളുണ്ട് കേട്ടോ. അതിലത്തെ ഒരു റൂമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലെ റൂമിൽ പൂച്ച പ്രസവിച്ചിട്ട് അതിൻ്റെ കുഞ്ഞു കുട്ടികളുണ്ട്. അത് തുറന്നപ്പോൾ ചാടി വന്നതാണ്, അതിൻ്റെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റൂം കാണിച്ചിട്ടില്ല. ഇനി ഇവിടുന്ന് അകത്തേക്ക് കടക്കുമ്പോൾ നടോകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണിത്. അതൊരു ചെറിയൊരു റൂമായിട്ടാണുള്ളത്. അതിൻ്റെ ഉള്ളിൽ മരം കൊണ്ടുള്ള കോണികളൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ആ കോണിയിൽ കൂടെ കയറിയിട്ടുണ്ടെങ്കിൽ മേലെ കോണി റൂമുണ്ട്. പക്ഷേ അതിനെ ഒരു ഡോറ് വെച്ചിങ്ങനെ അടച്ച് വെച്ചിരിക്കുകയാണ്. അത് എല്ലാം ഞാൻ തുറന്ന് നോക്കിയിട്ടാണ്. പക്ഷെ മേലേക്ക് ആരും കയറാത്തതുകൊണ്ട് ആകെ മറല പിടിച്ച് കിടക്കുകയായിരുന്നു. ഒരു ചെറിയൊരു ഹാള് പോലെയുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് വേറൊരു റൂമായിട്ടുണ്ട്. അത്രയാണ് അവിടെ ഉള്ളത്. ഇനി ആ നടുകത്തു നിന്നുള്ള ഒരു റൂമാണിത്. ഇത് പിന്നീട് ഇറക്കി വേറെ എടുത്തിട്ടുള്ള റൂമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റേത് ഒരു പുതുമ ഈ റൂമിനുണ്ട്. അതിൻ്റെ ഉള്ളിൽ റേഡിയോ ഉണ്ട്, നമ്മൾ മുസൈഫ് വെക്കാനുള്ള സൗകര്യമുണ്ട്, കോളമ്പി അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും വെച്ചിട്ടുണ്ട്. അങ്ങനെ നടുവത്തു നിന്നുള്ള വേറൊരു റൂമാണിത്. ഇതിന് മച്ചിൻ്റെ അകമെന്നാണ് പറയുക. അതിൻ്റെ മേലെ കണ്ടില്ലേ ഒരു കുഞ്ഞു റാക്ക്. നമ്മളിപ്പോൾ വാർത്തിട്ടൊക്കെ റാക്ക് വാർക്കാറുണ്ട് അല്ലേ? അപ്പോൾ അതിന് പകരം പണ്ടൊക്കെ വെച്ചിരുന്ന ബുക്സൊക്കെ വെക്കാനുണ്ടായിരുന്ന ഒരു ചെറിയ സ്ഥലമായിരുന്നു അത് കേട്ടോ. ഇതൊക്കെ തട്ടാണ്. മേലത്തെ തട്ടിൻ്റെ ഭാഗം ഫുള്ള് മരം വെച്ചിട്ട് ഇതൊന്നും നമുക്ക് കാണാനേ പറ്റാത്തൊരു കാഴ്ചകളാണ് അല്ലേ? അവിടുന്ന് നമ്മളൊരു ഇടനാഴികയിലേക്ക് കടക്കുന്നതാണ് ആ കണ്ടത് കേട്ടോ. ആ ഇടനാഴികയിൽ ഒരു സൈഡിലായിട്ട് ബാത്റൂമുണ്ട്, വാഷിംഗ് ബേസിനുണ്ട്. അവിടെ ഈ ചില്ലിൻ്റെ ജനലൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല പച്ച കളറിലൊക്കെ. അങ്ങനെ രണ്ട് ബാത്റൂം രണ്ടറ്റത്തായിട്ടുണ്ട് കേട്ടോ. ഇതൊരു കുഞ്ഞു അടുക്കളയാണ്. അവിടെ ഫുഡൊന്നും ഉണ്ടാക്കാറില്ല, ഗ്യാസ് വെച്ചിട്ടുണ്ട്, അടുപ്പൊന്നും ഇല്ല കേട്ടോ. അതിൻ്റെ അവിടെയുള്ള ഒരു ജനൽ കണ്ടില്ലേ, അത് മരം കൊണ്ട് തന്നെ ആയിട്ട്, പക്ഷെ അതിന് ഡോറൊന്നും വെച്ചിട്ടില്ല. അവിടുന്ന് ഒരു വർക്കരിയിലേക്ക് കടക്കുന്നതാണിത്. അവിടെ പത്തായം ഉണ്ട് കേട്ടോ. പത്തായം തുറന്ന് നോക്കിയപ്പോൾ നല്ലൊരു കാഴ്ച കണ്ടു. അതിനുള്ളിൽ പഴം പഴുത്തിരിക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ കള്ളിയിലായിട്ട് കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മിത്തറ ഉണ്ട്, പിന്നെ ടേബിളും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ. അതിൻ്റെ ഉള്ളിലുള്ള ബാത്റൂമാണിത്. അത് തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കിണറാണ് കേട്ടോ. കിണറ്റിൽ നിന്ന് വെള്ളം കോരി നേരെ എടുക്കാനുള്ള നല്ലൊരു സൗകര്യമാണിത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ മോട്ടോർ പെര ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഒന്നും നമുക്കിങ്ങനെ വീടിനോട് ചേർന്ന് ഇങ്ങനെ ഒരു ഡോറ് വെക്കേ ഇല്ല അല്ലേ? അത് വീടിൻ്റെ സേഫ്റ്റി കുറവ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരും ഉണ്ട്. അങ്ങനെ ആ വർക്ക് ഏരിയയിൽ ഈ അറ്റത്തായിട്ട് കൊട്ടത്തളങ്ങൾ, പിന്നെ പുറത്താണ് ഒരു റൂം കണ്ടത്. അവിടെയാണ് ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. അതിന് വെപ്പുപുര എന്നൊക്കെ പറയും.
അങ്ങനെ അതിൻ്റെ പുറത്ത് കൂടെ സൈഡിൽ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു സൈഡിലായിട്ട് ഒരു തൊഴുത്തും കയ്യാല എന്ന് പറയും, അത് രണ്ടും കൂടിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സൈഡിൽ കോണി വെച്ചിട്ടുള്ള മേലെ നെല്ലൊക്കെ ഉണക്കാനുള്ള സൗകര്യത്തിനാണ്. അങ്ങനെ ഈ ഉമ്മറത്തിൻ്റെ സൈഡിലായിട്ടുള്ളതാണ്. ഇവിടെ ഒരു വണ്ടി വെക്കാനുള്ള സൗകര്യം, കിണർ, മോട്ടോർ പെര, അതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പുറത്തായിട്ട് കണ്ടത്. അങ്ങനെ പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടതാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ പൈനാപ്പിൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ ഓല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുള്ളില്ലാത്തതാണ്.